Periya ഇരട്ടക്കൊലപാതകം സിപിഎമ്മിന്റെ പൂർണ്ണ അറിവോടെയെന്ന കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ അച്ഛൻ ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. പാർട്ടിക്ക് പങ്കില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും പ്രതി പീതാംബരൻ തന്നെയെന്നും ഉറപ്പിച്ചു പറയുകയാണ് ശരത്ലാലിന്റെ അച്ഛൻ. പാർട്ടിയുടെ അറിവോടെ അല്ലാതെ ലോക്കൽ കമ്മിറ്റി അംഗമായി ഇയാൾ ഒന്നും ചെയ്യില്ല. പ്രാദേശിക പ്രശ്നത്തിന്റെ പേരിൽ ഉദുമ MLA K Kunhiraman പലതവണ വധഭീഷണി മുഴക്കിയിരുന്നുവെന്നും MLA ആണ് അക്രമത്തിന് നേതൃത്വം നൽകിയതെന്നും അദ്ദേഹം ഇപ്പോൾ ആരോപിക്കുകയാണ്. പീതാംബരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപായിരുന്നു ശരത്ലാലിന്റെ അച്ഛന്റെ പ്രതികരണം വന്നത്. പെരിയ ഇരട്ടക്കൊലപാതകത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘം അല്ല എന്നാണ് ഇപ്പോൾ പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. കൊല നടത്തിയത് എ പീതാംബരനും കസ്റ്റഡിയിലുള്ള രണ്ടുപേരും ചേർന്നാണെന്നാണ് മൊഴി. പീതാംബരനും കസ്റ്റഡിയിലുള്ള 6 പേരും മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം മൊഴി പൂർണ്ണമായി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ചോദ്യം ചെയ്യൽ വീണ്ടും തുടരും. ഇരട്ടക്കൊലപാതക കേസിൽ കൂടുതൽ അറസ്റ്റ് ഇന്ന് ഉണ്ടാകും എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നൽകുന്ന വിശദീകരണം. കസ്റ്റഡിയിലുള്ള 6 പേരെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ലഭിക്കാത്തതും അന്വേഷണത്തിന് വിലങ്ങുതടിയാകുന്നു. അതേസമയം കേസിൽ അറസ്റ്റിലായ പീതാംബരനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കസ്റ്റഡിയിലുള്ള 19-കാരനടക്കം 6 പേരും പെരിയ സ്വദേശികളും പീതാംബരനുമായി നല്ല അടുത്ത ബന്ധമുള്ളവരുമാണ്. ഇവർക്കപ്പുറം സംഭവത്തിൽ കൂടുതൽ പേരുടെ പങ്കാളിത്തം കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. കൊല്ലപ്പെട്ട ഇരുവരുടെയും ശരീരത്തിലെ മുറിവുകളുടെയും സ്വഭാവം കൃത്യത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്ന് സൂചന നൽകുമ്പോഴും ഇത് സംബന്ധിച്ച അന്വേഷണ സംഘത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. കസ്റ്റഡിയിലുള്ള പെരിയയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പീതാംബരന്റെ നിർദ്ദേശമനുസരിച്ച് കൃത്യം നടത്തിയെന്നാണ് പിടിയിലായവരുടെ മൊഴി. തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ കൊട്ടേഷൻ സംഘം എന്ന നിഗമനം ഉപേക്ഷിക്കാൻ അന്വേഷണ സംഘം നിർബന്ധിതരാകുകയായിരുന്നു എന്നാണ് സൂചന. ഇന്ന് കാഞ്ഞങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകുന്ന പീതാംബരനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറെടുക്കുന്നതും ഈ കുരുക്കുകൾ അഴിക്കാൻ തന്നെയാണ്. സംഭവ ദിവസം കല്ലിയോടെത്തിയ കണ്ണൂർ രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ സംബന്ധിച്ചും പോലീസിന് കാര്യമായ തെളിവ് ലഭിച്ചിട്ടില്ല. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ ഇന്ന് ഉപവാസ സമരം നടത്തും. AICC general secretary Oommen Chandy ആയിരിക്കും സമരം ഉദ്ഘാടനം ചെയ്യുക. ന്യൂസ് ഡെസ്ക്, Malayali Vartha.